ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് ചിൽഡ്രൻ പാർക്കിലാണ്, ബീച്ചിൻ്റെ അടുത്തുള്ള. ഇന്ന് വൈഫിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി വന്നതാണ്. വൈഫ്, മക്കൾ, പിന്നെ അളിയനും അളിയൻ്റെ ഭാര്യ മക്കളും കേട്ടോ. എല്ലാവരും കൂടി ഇവിടെ എത്തിയാണ് ബീച്ചിൽ.
ദേവുട്ട അങ്ങോട്ട് നോക്കിയാ. എടാ വീഴരുതിട്ടോ. എടാ ഭയങ്കര അവിടൊക്കെ കേറി. അങ്ങനെ അങ്ങനെ ഇറങ്ങില്ല, അങ്ങനെ ഇറങ്ങാൻ കഴിയില്ല. Okay, super super super. അല്ലതാര് ദേവുട്ടനാ? എടാ ദേവുട്ടാ, ഇന്ന് വാലിയാ.
അവനെല്ലായിടത്തും ഇന്നലെ
ആ ചാരിറ്റി ഉണ്ടല്ലോ, ആ ചാരിറ്റി ഡാൻസ് കളിക്കണ്ടല്ലോ.
ഇതിൽ കയറാൻ വേണ്ട. അവനത് വേണ്ട.
ആ ഹായ്.
ഇഷ്ടായി.
പോട്ടെ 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 പോട്ടെ. ഹായ്. നല്ല എടാ വീഴല്ലോ അവിടുന്ന്.
അടങ്ങിയ നിക്കല്ലേ നേരെ നിക്ക്.
സർക്കസ് കളിക്കുക, തല തട്ടോട്. എന്താ അങ്ങനെ തല കേട്ടോക്കണേ? ഇഞ്ചി കൂടെ വയ്യ. അല്ല, ഞങ്ങൾ വരുമ്പോൾ ഫ്രണ്ട്സ് ഇവിടെ ആൾ വളരെ കുറവായിരുന്നു കേട്ടോ. ഇപ്പം കണ്ടമാനം ആൾക്കാരായി. കണ്ടോ, അവിടെ കുട്ടികളൊക്കെ കളിക്കണ്ടേ, ഫുള്ള് ആളായിട്ടോ. ഇന്ന് ചിൽഡ്രൻ പാർക്കാണ് കേട്ടോ. കുട്ടികളെ അവിടെ കളിക്കേണ്ട കുട്ടികൾ. ഇതാ ഇങ്ങനെ കാർത്തിക് ദേവട്ടെ. കാർത്തിക്കുട്ടാ, ആ ദേവട്ടാ.
ആ ദേവട്ടാ ദേവട്ടാ, കമോണ്ടാ, കമോൺ കമോൺ. ആ അതാ. ആ പോയി നോക്കി, ചിലപ്പോ പിടിക്കണ്ടി പിടിക്കണ്ടിരാ. ആടാ, വാ, വാ, വാ.
അതേ ആരും അതേ ഇറങ്ങുന്ന
ആ അടിപൊളി അടിപൊളി.
നേരത്തെ ചാരി ഒറ്റയ്ക്ക് ഇറങ്ങിയതാ.
ആ ഇവന്മാരുടെ സ്റ്റെപ്പ് കയറണുള്ളൂ അല്ലേ?
അവിടെ തിന്ന, അവിടെ തിന്നിക്കല്ലേ. ഓൻ വരില്ല. ചാരു ഇറങ്ങ, അവക്ക് ഇവിടെ വേണ്ടാന്ന്. ഇറങ്ങടാ. വേണ്ടാന്നാണ്. ചാരുവിന് ഇറങ്ങണ്ടെന്നാ മോളെ.
ആ ദേവട്ടി ദേവട്ടെ, കമോണ്ടോ. ആ
അവനാന്റെ ആവുമ്പോ ഒരു ശ്രദ്ധ ഉണ്ടാവും.
ആ ആര് കേറി? ആ അതെ.
താഴത്തെത്തിയോ? അപ്പൊ ഓൻ അതിന്റെ ഉള്ളിൽ കൂടെ
എടാ, ഇങ്ങോട്ട് വാടാ ദേവട്ടാ.
ഇവിടെ വാ, ഇവിടെ വാ.
ടാ, ഇങ്ങോട്ട് വാ.
ആ
കേട്ടോ, ഇങ്ങോട്ട് ഇറങ്ങി.
ആരും
ആ അടിപൊളി, മതി മതി. ഇനി കയറണം, ഇനി കയറല, ഇനി കയറല, കേറല, മതി.
ഇനി വേണ്ട. ആ മോനെ നാളെ ഇറക്കാൻ.
കേറി കേറി കേറി.
എന്നാലും സാധാരണയിലൊന്നും ആക്കിയാ മതീനെ.
ദേവട്ടെ കമോൺ, കേട്ടോ, ഇറങ്ങണ വേഗം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ വരുന്നു നമ്മളെ ദേവട്ടെ. മതി മതി ട്ടോ, മതി ഇതേട്ടി ആളാത്തി.
ദേവട്ടീന്റെ ഡ്രസ്സൊന്നും കണ്ടൂടാ. വെള്ളേ ഞാൻ പറഞ്ഞ അത് ഇടണ്ട മോളെ, പോകുമ്പോ നല്ലത്.
അതെ.
ദേവട്ടാ, come on, come on, come on, come on, come on ദേവട്ടാ, come on ദേവട്ടാ, വാ ഇങ്ങോട്ട്, വേഗം വാ, വേഗം വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൈ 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 ഇട്, കൈ ഇട്. പോരട്ടെ പോരട്ടെ, വേ വാട്.
ഇറങ്ങി ഇറങ്ങി. അയ്യേ ശാലിന് ഇറങ്ങണം മോൻ, ഇറങ്ങി.
എടാ മാറടാ ചാരിറ്റി, കമോൺ.
ആ ആ
ആ സിമ്പിളാണല്ലോ.
കട്ടിങ് കട്ടിങ്
ആ, ആ, ആ. ഇത് വലിയ കുഴപ്പമില്ലല്ലേ?
അവിടെ അങ്ങനെ കട്ടിങ് കട്ടിങ് മോളെ.
ആ
ഇനി കേറണ്ടാ.
ദേവട്ടോ, ആ ദേവട്ടോ,
നോക്കി കയറ്, താഴോട്ട് നോക്കി കയറ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ലീവ് ദിവസം അങ്ങനെയാണ് കേട്ടോ. ഒന്നുകിൽ ബീച്ചിൽ പോകും, അല്ലെങ്കിൽ പാർക്ക് പോകും, അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഞങ്ങൾ എത്തിപ്പെട്ടത് കോഴിക്കോട് ബീച്ചിലായിരുന്നു. അവിടെ ഇന്ന് കുറച്ച് നേരം കളിച്ച് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. സമയം കുറേ ആയിട്ട് ഞങ്ങൾ വന്നിട്ട് ഉച്ച ടൈമിൽ എത്തിയതാണ്. ഫുഡ് കഴിച്ചിട്ട് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അവിടെ ദേവട്ടും ദേവട്ടിയൊക്കെ ഓടി മുമ്പോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ദേവട്ടി, നിങ്ങൾ അവിടെ പോയി, അവിടേക്ക് പോയാ
സ്റ്റേജില്
അതിലേക്കോ?
അങ്ങോട്ട് ഇറങ്ങല്ലേ, അടി കിട്ടോ. പാപ്പ ചെയ്യണ പോലെ ചെയ്യാ.
നിങ്ങളെങ്ങോട്ടേക്കാ?
ഞങ്ങൾ അങ്ങോട്ട് എടുത്തോളൂ, ഞാൻ ആ വീട് എടുത്തോളാം. അവള് നിങ്ങളും കൂടെ, അവള് നിങ്ങളും കൂടെ എടുത്തോളാം. നിങ്ങൾ അങ്ങോട്ട് എടുക്കില്ലേ?
ഇവിടെ നിന്ന് ഞങ്ങൾ പോണത് നേരെ മിഠായി തെരുവിലേക്കാണ് കേട്ടോ. കോഴിക്കോടിൻ്റെ മിഠായി തെരുവ് SM സ്ട്രീറ്റിലേക്കാണ്. അവിടെ പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടെന്ന് ചിഞ്ചു, എൻ്റെ വൈഫാണ് കേട്ടോ ചിഞ്ചു, അവളുടെ പേര് പ്രജില എന്നാണ്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ ഗെയ്സ്. രാത്രി ആയിട്ടുണ്ട് ഇപ്പോൾ. അവിടെ നിന്ന് ബീച്ചിൽ നിന്ന് വരുമ്പോൾ അവിടെ നിന്ന് കുറേ കാടമുട്ടയും ഉപ്പിലിട്ട് കഴിച്ച് എല്ലാവരും ഫുൾ ഹാപ്പിയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങളങ്ങനെ മുട്ടായി തെരുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവിടെ വെച്ച് കാണാം കേട്ടോ ഈ കുറേ കാഴ്ചകളൊക്കെ. ദേവട്ടനും ദേവട്ടിയൊക്കെ വണ്ടിയിലിരുന്നിട്ട് കാർട്ടൂൺ കാണാം കേട്ടോ ഗെയ്സ്.
വൈപ്പർ വർക്ക് ആയിട്ടാണ് ഫുള്ള്.
കൂട്ടുകാരെ, ഞങ്ങൾ ഈ ബീച്ചിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പോകുന്ന ബ്രിഡ്ജിന്റെ അടിയിലാണ് കേട്ടോ നമ്മളെ പാരഗൺ ഹോട്ടലുള്ളത്. ഇവിടെ വന്നിട്ട് ഫുള്ള് തിരക്കായിരുന്നു. കുറേ പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന്, അങ്ങനെ ഇവിടുന്ന് ബിരിയാണി കിട്ടാനായിട്ട് ഞങ്ങൾ നേരെ റഹ്മത്ത് ഹോട്ടലിൽ പോയിട്ടാണ് അവിടെ നിന്നാണ് കേട്ടോ ബിരിയാണി കഴിക്കാറ്. അപ്പോൾ 2-3 പ്രാവശ്യം അങ്ങനെയാണ് ഉണ്ടായത്. ഒരു പ്രാവശ്യം പാരഗൺ ഹോട്ടലിൽ പോയി ബിരിയാണി കഴിക്കണമെന്ന് വിചാരിക്കേണ്ട, കഴിയുമോ അറിയില്ല.
ശരിക്കും രാത്രി യാത്ര നല്ല അടിപൊളിയല്ലേ?
മുട്ടായി ആദ്യം ഫുഡ് കഴിക്കാം, പിന്നെ മുട്ടായി തെരുവിലേക്ക്.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ നിന്നും നേരെ മുതലക്കുളത്ത് എത്തിയിട്ടുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് മുട്ടായിത്തെരുവിലേക്ക് പോവാണ് കേട്ടോ. ആദ്യം ഫുഡ് പോയി കഴിക്കണം, എല്ലാവരും വിശന്ന് ഇതായിട്ടുണ്ട്. കാർത്തിക് പറഞ്ഞിട്ട് ആദ്യം ഹോട്ടലിൽ കയറാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ഉള്ളോട്ട് പോകട്ടോ, മുട്ടായിത്തെരുവിനുള്ളിലോട്ട് പോവാണ്. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ കോട്ടപ്പറമ്പ് ഹോസ്പിറ്റൽ, വനിതാ കോഴിക്കോട് ജില്ലയിലെ വനിതാ ഹോസ്പിറ്റലാണ് കേട്ടോ. ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഹോസ്പിറ്റലാണിത്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ മിഠായി തെരുവ്. ഈ ഹോട്ടലിൽ കയറാൻ വിചാരിച്ചു ആദ്യം, സിറ്റി ഹോട്ടൽ. അവിടെ നിന്ന് പാളിയും പറഞ്ഞാൽ ഇവിടെ വേണ്ട, ഉള്ളിൽ മുട്ടായി തെരുവിന്റെ ഉള്ളിൽ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോകാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ട് പോവാണ് ഗെയ്സ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.